ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. അവിടെ ഞാൻ ഡെയിലി വരുന്നത് ഇൻസ്റ്റാഗ്രാമിലെ ഓരോ കണ്ടന്റും വെച്ചിട്ടായിരിക്കും. അതർവൈസ് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഓരോ ആൾക്കാർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഞാൻ വരാറ്. ബട്ട് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റിയൽ സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് എല്ലാ ഉമ്മമാരും അമ്മമാരും അച്ഛന്മാരും ഉപ്പമാരും മക്കളും കേൾക്കേണ്ട ഒരു സ്റ്റോറിയാണ്. കാരണം ഒരു ഉമ്മമാർക്കും ഒരു ഉപ്പമാർക്കും ഒരു വ്യക്തിക്കും ഇങ്ങനെയുള്ള മക്കളോ അതർവൈസ് ഇങ്ങനെയുള്ള ഒരു ഗതികേടോ ഉണ്ടാവാൻ പാടില്ല. അതാണ് മെയിൻ. ഇത് റിയൽ സ്റ്റോറിയാണ്. ഇതിപ്പം റീസെന്റ്ലി ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുന്നതും നിന്ന ഒരു സ്റ്റോറിയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ കഥയിലേക്ക് കടക്കാം. മൂന്ന് വ്യക്തികളുള്ള ഒരു സ്റ്റോറിയാണ്. ഒരു മോള്, ഒരു ഉമ്മ, ഒരു ഉപ്പ. ഉപ്പാക്ക് ആദ്യം ജോലി ഉണ്ടായത് ലൈക്ക് പഞ്ചാബിലാണ്. അപ്പോൾ പഞ്ചാബിൽ നിന്ന് അവിടെയുള്ള ഒരു വ്യക്തിയായിട്ട് ഇന്റർകാസ്റ്റ് റിലേഷൻഷിപ്പ് തുടങ്ങി. അങ്ങനെ ആ ഒരു പേഴ്സൺ ഒളിച്ചോടി വന്നു. എന്നിട്ട് ഉമ്മ മതം മാറി. ആദ്യം ഹിന്ദു ആയിരുന്നു, ഹിന്ദുവോ അങ്ങനെ എന്തോ അവിടുത്തെ ഏതൊരു റിലീജിയൻ ആയിരുന്നു. പിന്നീട് നാട്ടിലേക്ക് വന്നപ്പം മുസ്ലിമായി, നമ്മളെ ഇസ്ലാം മതം സ്വീകരിച്ചു. അങ്ങനെ മക്കളുമായിട്ട് മുസ്ലിം ആ ഒരു ഫാമിലി ആയിട്ടാണ് ജീവിക്കുന്നുണ്ടായത്. അപ്പം കുറേ കാലം പിന്നെ ഒളിച്ചോടി വന്നിട്ട് മക്കളെല്ലാം ജനിച്ചതിന് ശേഷം പിന്നെ ഒളിച്ചോടി വന്നതിന് ശേഷം ഉപ്പയും ഉമ്മയും ദുബായിലായിരുന്നു. ഇൻ ബിറ്റ്വീൻ ഒരു മോളുണ്ടായി, മോള് പിറന്നു. അപ്പം ഒരു മോള് പിറക്കാന്ന് വെച്ചാൽ അതർവൈസ് ഒരു കുട്ടി ജനിക്കാന്ന് പറയുന്നതും ഒരു ഉമ്മാനെയും ഉപ്പാനെയും സംബന്ധിച്ചിട്ട് വലിയ കാര്യമാണ്. കാരണം സ്വന്തമായിട്ട് ഒരു നമ്മളെ ബ്ലഡിൽ ഒരു മക്കൾ ഉണ്ടാവാന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ ആ മോൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, ദുബായിൽ ജനിച്ചു വളർന്നു, എല്ലാം ചെയ്തു. നാട്ടിലേക്ക് ഉപ്പാക്ക് സുഖമില്ലായിട്ട് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നപ്പം ഉപ്പാക്ക് സുഖമുണ്ടായിട്ടില്ല. പെട്ടെന്ന് ഉപ്പ സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഉപ്പ മരണപ്പെട്ടു. അപ്പം അപ്പോൾ ഉപ്പ മരണപ്പെട്ടു. അപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും കുറേ സ്വത്ത് കാര്യങ്ങളുണ്ട്. അതെല്ലാം വരുന്നത് ഈ ഒരു മോളെ പേരിലാണ്. ഈ ഒരു മോളാണ് അവകാശിയായിട്ടുള്ളതും. വേറെ മക്കൾ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾക്കൊരു മക്കൾ ജനിക്കുകയാണെങ്കിൽ നമ്മളെന്താ വിചാരിക്കുക, നാളത്തേക്ക് മരിക്കാൻ നേരത്ത് ഒരു ഗ്ലാസ് വെള്ളം തരാനെങ്കിലും നമ്മളെ മോളോ അതർവൈസ് മോനോ നമ്മളെ കൂടെ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷയിലല്ല വളർത്തുന്നത് എന്ന് പോ എന്നുണ്ടെങ്കിൽ പോലും ഒരു ഒരു മനസ്സിൽ ഒരു പ്രതീക്ഷ ഉണ്ടാവും അല്ലേ, നാളെ നമ്മളെ മക്കൾ നമ്മളെ നോക്കൂന്നുള്ളത്. അപ്പം അത്രയും ലാളിച്ചും അത്രയും കൊഞ്ചിച്ചും അത്രയും വിദ്യാഭ്യാസ കാര്യങ്ങളെല്ലാം കൊടുത്തും ഒരു ഒരു സ്ട്രഗിളും മോളെ കൊണ്ട് അനുഭവിപ്പിക്കാണ്ട് അത്രയും രാജകുമാരിനെ പോലെ വളർത്തിയെടുത്ത മോള് നല്ല ബുദ്ധി കൊടുക്കട്ടെ ആ മോക്ക്. ഇനി കഥയിലേക്ക് വരാം. അപ്പോൾ ഉപ്പ മരണപ്പെട്ടു. ഉപ്പ മരണപ്പെട്ടപ്പം ഓട്ടോമാറ്റിക്കലി ഈ ഒരു മോളെ ഉപ്പ മരണപ്പെടുന്നതിന് മുന്നായിട്ട് തന്നെ ഈ ഒരു മോളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഉപ്പ മരണപ്പെട്ടിട്ട് I think ഒരു കൊല്ലം ആയിട്ടില്ല, ഒരു കൊല്ലം ആവുന്നത്രേ, ഒരു ആറ് മാസം ആവുന്നത്രേ. ഇൻ ബിറ്റ്വീൻ ഈ മോളെ കല്യാണം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മോള് കല്യാണം കഴിഞ്ഞിട്ടും മോള് ഇതിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഉമ്മ ഫാമിലി ഇല്ല, ഉമ്മ അങ്ങാണ്, പഞ്ചാബിലാണ്. അപ്പോൾ ഉമ്മ ഫാമിലി ഇല്ല, ഒളിച്ചോടി വന്നതാണല്ലോ. അതുപോലെ തന്നെ ഒളിച്ചോടി വന്നത് കൊണ്ട് തന്നെ ഉപ്പ ഫാമിലിയും ഇല്ല. അപ്പം ഇവർ മൂന്നാളായിട്ടുള്ളൊരു ഫാമിലിയാണ്.
അങ്ങനെ ആ മോളെ കല്യാണം കഴിഞ്ഞ് ഉപ്പ മരണപ്പെട്ടു. ഉപ്പ മരണപ്പെട്ടിട്ട് I think ഇപ്പം ഒരു ആറേഴ് മാസം ആറ് മാസം ആവുന്നത്ര ഇപ്പം റീസെൻ്റ് ആയിട്ടാണ് മരണപ്പെട്ടത്. അപ്പം ആ ഒരു ടൈം പീരീഡോളം ഞാൻ ഈ വ്യക്തിയായിട്ട് ടച്ചില്ല. കാരണം എനിക്ക് ആകെ ഒരു കുറേ കാലത്തെ പരിചയം ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന വ്യക്തിയല്ല. എനിക്കാകെ രണ്ട് മൂന്ന് ക്ലോസ് ഫ്രണ്ട്സിനെ മാത്രം കീപ്പ് ചെയ്ത വ്യക്തിയാണ്. ബാക്കി എല്ലാവരും ഹായ് ബൈ ടച്ച് ആ രീതിയിൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പം കുറേ കാലത്തിന് ശേഷം ഈ ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചു. ഈവൻ കല്യാ ഈവൻ കല്യാണം കഴിഞ്ഞവരെ ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു വ്യക്തി മെസ്സേജ് അയച്ചു, അൻസി എൻ്റെ ഉമ്മാക്ക് സുഖമില്ല അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പം ഉമ്മാക്ക് സുഖമില്ലാന്ന് ചോദിച്ചപ്പം ഞാൻ ലൈക്ക് എനിക്കറിയുന്ന പാരൻ്റ് തന്നെയാണ്. അപ്പം ഞാൻ ചോദിച്ചു അത് എന്തടായേ അങ്ങനെ ഇങ്ങനെയാണെന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞു ഉമ്മാക്ക് എന്താണെന്നറിയില്ല, ബ്രസ്റ്റിന് എന്തോ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, ബ്രസ്റ്റിന് എന്തോ പ്രശ്നമുണ്ട്. അങ്ങനെ ഉമ്മ ഉമ്മാക്ക് കുറേ കാലമായി സുഖമില്ലാത്തത്, പക്ഷെ എനിക്ക് ആരോട് എന്ത് പറയണമെന്ന് അറിയില്ല, കാരണം ഉപ്പ ഫാമിലി ഇല്ല ഉമ്മ ഫാമിലി ഇല്ലല്ലോ. അപ്പം എന്നോട് വിളിച്ചിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞേ എടാ പേടിക്കണ്ട അങ്ങനെ പറഞ്ഞു. അപ്പം അവള് എനിക്ക് ഞാൻ ചോദിച്ചു നീ റിപ്പോർട്ട് അയക്ക് പറഞ്ഞു. അങ്ങനെ അവളെ അവളെ ഉമ്മാൻ്റെ കുറേ റിപ്പോർട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ റിപ്പോർട്ട് അയച്ചപ്പം ഇവള് പറയുന്ന എന്തോ റിപ്പോർട്ടിലെന്തോ ആണുള്ളത്. അപ്പം ഞാൻ അപ്പം ഞാൻ ചോദിച്ചു. അപ്പോൾ അവളോട് ഡോക്ടർ പറഞ്ഞത് ഇതൊരു ചെറിയ മുഴയാണ്, അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഉമ്മാക്ക് സുഖമാവും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഉമ്മാനെ ഓപ്പറേഷനാണ്, നാളെ നാളെ ഓപ്പറേഷൻ ആയിട്ടല്ലേ, നാളെ രണ്ട് മണിക്കാണ് ഓപ്പറേഷൻ. അപ്പം വിളിച്ച് പറയുന്നതിൻ്റെ നാളെയാണ് ഉമ്മാക്ക് ഓപ്പറേഷൻ ഉള്ളത്. അപ്പോൾ ഇന്ന് ഇമ്മീഡിയറ്റ്ലി എന്നോട് വിളിച്ചിങ്ങനെ പറയുമ്പം എനിക്കൊന്നും തിരിഞ്ഞിട്ടില്ല. കാരണം എന്താ ഇവള് പറയുന്നത്, റിപ്പോർട്ട് വേറെ ഇവള് പറയുന്നത് വേറെ. അപ്പോൾ ഇവളോട് ഡോക്ടർ പറഞ്ഞതാണ് അവൾ എന്നോട് അച്ചടി ഭാഷയിൽ പറയുന്നത്. അപ്പം ഞാൻ അവളോട് ചോദിച്ചു ഉമ്മാക്ക് ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടോ? ഫോർ എക്സാമ്പിൾ ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മളെ നിപ്പിളിന് ബ്ലഡ് കാര്യങ്ങൾ വരാൻ തുടങ്ങും. അതുപോലെ തന്നെ നിപ്പിളിൻ്റെ സൈസ് വ്യത്യാസമായിരിക്കും, അതിലെ എല്ലാ സ്ട്രക്ചറും ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം മാറ്റമായിരിക്കും. അതിലുപരി ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ നമുക്ക് അവിടെ നിപ്പിൾ ലൈക്ക് ബ്രസ്റ്റിൻ്റെ അവിടെ ഒരു റെഡിഷ് കളർ അപ്പിയർ ചെയ്യും. അതുപോലെ തന്നെ കുറേ കുറേ നമുക്ക് അതിൽ ഓരോ ചേഞ്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ക്യാൻസറിലേക്കുള്ള ഇതാണ് എന്ന് പറയും, മനസ്സിലാവും. അപ്പം എന്നോട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഓരോ കാര്യം ചോദിക്കാൻ തുടങ്ങി, എടാ ഇങ്ങനെ ഉണ്ടാ അങ്ങനെ ഉണ്ടാ കുറേ സിംറ്റംസ് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ആടെ ഇങ്ങനെയൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി എടാ ഇത് ക്യാൻസർ അല്ലേ, പിന്നെ ഇവളെന്താ മൊയ ചെറിയ മൊയാണ് എന്ന് പറയുന്നത് എനിക്ക് എനിക്കൊന്നും തിരിഞ്ഞിട്ടില്ല. ഓള് പറയുന്നത് ചെറിയ മൊയാണ് ഡോക്ടർ പറഞ്ഞത്, ബട്ട് സിംറ്റംസ് എല്ലാം നോക്കുമ്പോൾ അത് ക്യാൻസർ ആണ് നമുക്ക് ഏത് പൊട്ടന്മാർക്കും മനസ്സിലാവും. സ്വന്തം ആ ഒരു ഡോക്ടർക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നത് അത് ഭയങ്കര അപാ അപാരം തന്നെ. ആ ഡോക്ടർക്ക് അത്ര പോലും മനസ്സിലായില്ല എന്ന് പറഞ്ഞത് അത് ഭയങ്കരം തന്നെയെന്ന് മനസ്സിലാക്കി ഞാൻ. ഞാൻ എന്താക്കി, ഇവള് ഒരിക്കൽ രാത്രി വിളിച്ചിട്ടാണ് പറയുന്നത് നാളെയാണ് ഓപ്പറേഷൻ എന്നില്ല രണ്ട് മണിക്ക്. അപ്പം ഞാൻ എന്താക്കി, നാളെ ലൈക്ക് അപ്പം ഞാൻ എന്താക്കി, പിറ്റേന്ന് വേഗം ഹോസ്പിറ്റലിലെത്തി ഡോക്ടറോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് മൊയല്ലല്ലോ, ഇത് ക്യാൻസർ അല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ ഓപ്പറേഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അവിടെ പോയത്. അതിനിക്കായിരുന്നു. കാരണം ഏതൊരു ക്യാൻസർ ആയാലും നമുക്ക് even breast cancer otherwise blood cancer കാര്യങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്നല്ല, പക്ഷെ എന്നാൽ പോലും ബ്രസ്റ്റെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ബ്രസ്റ്റെല്ലാം നമുക്ക് ഒന്ന് തൊട്ട് നമ്മൾ തന്നെ ഒന്ന് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് തന്നെ മനസ്സിലാവും അത് ക്യാൻസറിൻ്റെ ലൈക്ക് ക്യാൻസർ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ ശരീരത്തിൽ, നമുക്ക് ബ്രസ്റ്റിൽ തൊട്ടാൽ മനസ്സിലാവും. അപ്പം ഡോക്ടറോട് പോയി സംസാരിക്കാൻ നോക്കിയപ്പം ഡോക്ടർ ഒ പിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. വേറൊരു ഒ പി ഉണ്ടായിരുന്നു രാവിലെ. അപ്പം ഡോക്ടർ ഫ്രീ ഫ്രീ ആയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ആ ഉച്ചവരെ കാത്തു നിന്നു. പക്ഷേ ഉമ്മാനെ അപ്പളക്കും ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിരുന്നു. കാരണം ഉമ്മാൻ്റെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒ പി ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓപ്പറേഷനിൽ കയറ്റിയിരുന്നു. അപ്പം എനിക്ക് ഉമ്മാനെയും കാണാൻ പറ്റിയിട്ടില്ല, ഡോക്ടറെയും കാണാൻ പറ്റിയിട്ടില്ല. ഡോക്ടറോട് ചോദിക്കണമല്ലോ എന്താണ് ഇങ്ങനെ എന്താ വെച്ചാൽ ഇവളൊറ്റയ്ക്കേ ഇല്ലൂ, ഇവളൊറ്റയ്ക്ക് ഇവളെന്നോട് വിളിച്ച് കരഞ്ഞു ഫസ്റ്റ്. എടാ ഞാൻ എന്താ ചെയ്യണ്ട, എനിക്കൊന്നും തിരിയുന്നില്ല, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ എന്താക്കണ്ട, ആരും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞപ്പം എനിക്ക് ലൈക്ക് എനക്കൊരു സങ്കടമായിപ്പോയി. കാരണം അങ്ങനെ ആരും ഉണ്ടാവരുതല്ലോ, ഈവൻ എൻ്റെ ഫ്രണ്ട് അങ്ങനെ പറയുമ്പം ഞാൻ എത്തണ്ടേ ആ ഒരു ടൈം. ഞാൻ പോയി സംസാരിച്ചപ്പം ഞാൻ പറഞ്ഞു എടാ പേടിക്കണ്ട, നമുക്കെല്ലാം ശരിയാക്കാം, എന്തായാലും ഒ പിക്ക് കയറ്റിയിട്ടല്ലേ, ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇപ്പം എനിക്ക് ഞാൻ പുറത്തത്തെ ഒരു വ്യക്തിയാണ്, എനിക്ക് കുലുമാലാക്കാൻ പറ്റൂല, നിങ്ങൾ എന്തിനാ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. കാരണം ഞാൻ ഒരു ഡോക്ടറല്ല, ഡോക്ടർക്ക് മാത്രമേ പെട്ടെന്ന് രോഗം മനസ്സിലാക്കാൻ പറ്റൂ എന്നതാണ് എൻ്റെ പോലും വിശ്വാസം. എന്നിട്ട് ആ മണ്ടനായ ആ പൊട്ടനായ ഡോക്ടർ നേർക്ക് പറയുകയാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് പൈസ എടുക്കുക എന്നതായിരിക്കും ആ ഡോക്ടറിൻ്റെ ഒരു മെയിൻ അൾട്ടിമേറ്റ് ഗോള്. സ്വന്തം ഒരു രോഗിനെ രക്ഷിക്കുക എന്നത് പുറമെ ഹോസ്പിറ്റലിന് പൈസ ആക്കി കൊടുക്കുക എന്നത് വിചാരിച്ചിട്ടാണ് ഈ ഡോക്ടർ ഇങ്ങനെ ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ആരുമില്ല, ആ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ആ പെൺകുട്ടിക്കാണെങ്കിലും ഒന്നും മനസ്സിലാവാത്ത ഒരു പെൺകുട്ടിയും, അപ്പൊ ആ പെൺകുട്ടീനെ പറ്റിച്ച് എന്തായാലും പൈസ ഉണ്ടാക്കാലോ. അങ്ങനെയാണ് ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷൻ ചെയ്തു. ഞാൻ പിറ്റേന്ന് ഓപ്പറേഷൻ ചെയ്ത് പിറ്റേന്ന് ഞാൻ ഉമ്മാനെ കാണാൻ പോയി. ഉമ്മാനെ കണ്ടു. ഉമ്മ കുറേ ഉമ്മക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടായിട്ടില്ല, കാരണം കുറേ കാലമായല്ലോ ഞാൻ കണ്ടിട്ടു സംസാരിച്ചല്ലോ. അപ്പോൾ ഡോക്ടർ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കി കൊടുത്ത് ഒരു രോഗീനെ രക്ഷിക്കുക എന്നത് പുറമെ ഇങ്ങനെയുള്ള ഡോക്ടേഴ്സും ഇന്നത്തെ കാലത്തുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിട്ട് പിന്നെ ആ ഉമ്മാക്ക് പിന്നെ പിന്നെ ഓവറായി തുടങ്ങി. ഓവർ എന്ന് വെച്ചാൽ പിന്നെ പിന്നെ തീരെ തീരെ എണീക്കാൻ പറ്റാണ്ടും തീരെ ഒരു ബ്രീത്തിങ് പ്രശ്നമായി, തീരെ ഒന്നിനും കഴിയാത്ത ഒരു രീതിയിലായി. അപ്പം ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്ന ആ ഒരു ടൈം പീരീഡ് വരെ, അതിൻ്റെ അന്നത്തെ ദിവസം വരെ ഉമ്മ അടുക്കളയിൽ കയറിയിട്ട് ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയിട്ട് പോയ ഉമ്മയാണ്. പക്ഷെ ഓപ്പറേഷൻ ചെയ്തപ്പം ഉമ്മാക്കൊരു തീരെ ഒരു ഒന്നിനും ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചാൽ പിന്നെ കുറച്ച് കാലം ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
കുറച്ചാലെന്ന് പറഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു ഇത് ക്യാൻസറാണ്, ഇനി ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഏതെങ്കിലും ക്യാൻസർ സെൻറ്ററിൽ പോകേണ്ടി വരൂ പറഞ്ഞു. മണ്ടനായ ഡോക്ടർക്ക് ആദ്യമേ പറഞ്ഞാൽ പോരെ, അങ്ങനെയാണെങ്കിൽ നമ്മളെ കണ്ണൂർ എത്ര ക്യാൻസർ സെൻറ്റേഴ്സ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദാക്കാനല്ലല്ലോ. അപ്പം ഇവളോട് ഞാൻ ചോദിച്ചു, എടാ പൈസ ഉണ്ട് ഇതിനല്ലോ, വേറൊരാളോട് ചോദിക്കാനോ വേറൊരാളോട് പറയാനോ ഒന്നും ചെയ്യാൻ പറ്റൂല, ഇവളോട് തന്നെ എല്ലാം ചോദിക്കും പറയും വേണം. അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു പൈസ ഉണ്ടോ ചോദിച്ചു. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായി, ഓപ്പറേഷൻ ചെയ്തു, ഇനി ക്യാൻസറിന് ലൈക്ക് ഈ നമ്മൾ ക്യാൻസർ അതിന് ട്രീറ്റ്മെൻറ്റിന് പോകുമ്പം നല്ല എമൗണ്ട് ആവും. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താക്കാം, ഉമ്മാനെ കൂട്ടാണ്ട് നമുക്ക് എന്താക്കാം, നമുക്ക് റിപ്പോർട്ട് എടുത്തിട്ട് ഏത് ക്യാൻസർ സെൻറ്ററിൽ പോയിട്ട് ചോദിക്കാം, അന്വേഷിക്കാന്നുള്ളത് എന്താണ്, ഏത് സ്റ്റേജാണ്, ഏത് ലെവലാണെന്നല്ലോ അന്വേഷിക്കണമല്ലോ. കാരണം ഉമ്മാനെ കൂട്ടി പോവാന്ന് പറയുന്നത് റിസ്ക്കുള്ള കാര്യമാണ്. അവൻ ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു, എടാ എന്നെ പൈസ ഉണ്ട്, എന്താ ചെയ്യാൻ പറ്റുക ഇനിയില്ല ട്രീറ്റ്മെൻറ്റ്. അപ്പം ഇവള് പറഞ്ഞു ഓപ്പറേഷൻ ഓപ്പറേഷന് ഞാൻ എൻ്റെ ഗോൾഡെല്ലാം വിറ്റിട്ടാണ് ഞാൻ ഇത്രയും പൈസ സ്വരൂപിച്ചത്, ഇനി എനിക്ക് അഞ്ചിൻ്റെ പൈസ ഇല്ല ട്രീറ്റ്മെൻറ്റിന് പറഞ്ഞു. അപ്പം അപ്പം ഞാൻ ലൈക്ക് ട്രീറ്റ്മെൻറ്റ് പൈസ ഇല്ലാന്ന് വെച്ചിട്ട് ഒരിക്കലും ഒരു ഉമ്മാനെ ചാടാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എടാ നീ ബേജാറാണ്ട, നമ്മൾക്ക് ആരോടെങ്കിലും ചോദിക്കാം, ഇങ്ങനെ സഹായിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ കണ്ണൂർ അങ്ങനെയുള്ള പല ആൾക്കാരുണ്ട്, എനിക്കറിയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ എന്താക്കി അവർക്ക് റിപ്പോർട്ടെല്ലാം അയച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സഹായിക്കണോ, ആ രീതിയിൽ പോയി. പിന്നെ തലശ്ശേരി ക്യാൻസർ സെന്ററിലാണെങ്കിൽ നമുക്ക് എന്തോ ഒരു കാർഡ് ഉണ്ടെങ്കിൽ അവിടെ ഫ്രീ ഫ്രീ ആയിട്ട് എന്തൊക്കെയോ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷെ എന്നാലും എന്തായാലും ഒരു എമൗണ്ട് വേണ്ടി വരുമല്ലോ. അപ്പൊ ഇവിടെ പറഞ്ഞു എടി എന്തെങ്കിലും ഒന്നുമില്ല, ചികിത്സക്കായിട്ട് ഒരു ഇതും ഇല്ല, ആകെ വീട് പറമ്പേ ഇല്ലു, ഇനി അത് വിൽക്കേണ്ടി വരും. അങ്ങനെ ദാരിദ്ര്യം എന്ന് വെച്ചാൽ ദാരിദ്ര്യത്തിന് അങ്ങ് അറ്റ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എടി നീ പേടിക്കണ്ട, നിന്റെ കയ്യിൽ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ സഹായം വേണമെങ്കിൽ എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ആക്കി ഞാൻ എനിക്ക് എന്തെങ്കിലും ചെയ്തുതരാ പറഞ്ഞു. അപ്പോ ലൈക്ക് നമ്മളൊരു ഫ്രണ്ട്, അതായത് നമ്മളെ ഫ്രണ്ടിന്റെ ഉപരി ഒരു ഉമ്മ എന്നുള്ളത് ഞാൻ ഒരു മൈൻഡിൽ വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഈ ഈ എൻ്റെ ഫ്രണ്ട് ചെയ്ത പണി കാണണം. അവളെ ട്രീറ്റ്മെന്റ് ഒന്നിനും ഇല്ലാന്ന് പറഞ്ഞപ്പം എനക്കൊന്നും തിരിയുന്നില്ല. കാരണം ഒരു ട്രീറ്റ്മെന്റ് പൈസ ഇല്ലാന്ന് വെച്ചിട്ട് ഒരു ഉമ്മാനെ ഇങ്ങനെ വെക്കാൻ പറ്റൂലല്ലോ. ഇപ്പൊ എൻ്റെ ഉമ്മയായാലും എൻ്റെ വീട്ടിൽ നിന്ന് ഒരിക്കലും അങ്ങനെ വെക്കൂല. അപ്പം അപ്പം ഞാൻ എന്താക്കി രാവും പകലായിട്ട് ഓരോ ആൾക്കാരെ കണക്ട് ചെയ്ത് എന്തെങ്കിലും സഹായം കിട്ടുമോ എന്തെങ്കിലും സഹായം കിട്ടുമോ എന്നിട്ട് കുറേ ഇതാക്കിയിട്ട് എങ്ങനെയൊക്കെ കുറച്ച് സഹായം കിട്ടി. എന്നിട്ട് ഞാൻ അവൾക്ക് സ്വരൂപിച്ച് കൊടുത്തു. അപ്പം ഇത് സ്വരൂപിച്ച് കൊടുത്തതോ ഞാൻ സഹായിച്ചതോ കാര്യങ്ങളൊന്നല്ല ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ, ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറെ പല കാര്യങ്ങളാണ്. അങ്ങനെ പെട്ടെന്ന് ഉമ്മാൻ്റെ കയ്യും ബോഡിയും അങ്ങനെ തന്നെ തളർന്നു. അപ്പോൾ തളർന്നപ്പം എന്നോട് ചോദിച്ചു, എടി ആംബുലൻസിന് വിളിക്കണം, ഉമ്മക്ക് തീരെ കഴിയുന്നില്ല, ഉമ്മ ഒച്ചപ്പാടാക്കുന്ന, സുഖമില്ലാണ്ട് ഇങ്ങനെ ഓരോ ആൾക്കാരെ പേരിൽ ഇങ്ങനെ വിളിച്ച് പറയുന്ന, എനിക്കൊന്നും തിരിയുന്നില്ല, ഒരിക്കൽ രാത്രി വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എടി നീ പേടിക്കണ്ട, അവളെ കല്യാണം കഴിഞ്ഞല്ലോ, ഹസ്ബൻഡ് ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു നീ ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് നീ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, വീട്ടിൽ വെച്ചിങ്ങനെ ഇത് ഇതാക്കണ്ട പറഞ്ഞു. അപ്പം ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, എടി വീട്ടിൽ വെക്കല്ല, ട്രീറ്റ്മെൻറ്റ് എടുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്ക് പറയുമ്പം ഇവള് പറയുന്നത് വെച്ചാൽ പൈസ ഇല്ലാടി പൈസ ഇല്ലാടി പൈസ ഇല്ലാ, ഞാൻ എങ്ങനെ എന്താക്കണ്ടേ, ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോയാൽ പോരാല്ലേ, പൈസ കൊടുക്കണ്ടേ എന്നെല്ലാം പറഞ്ഞപ്പം എനിക്ക് സഹതാപം തോന്നിയിട്ടാണ് പോട്ടെന്ന് വെച്ചാൽ ഞാൻ ചെയ്തത്. അവളോടുള്ള സഹതാപം, കാരണം ഒരു മോള് ഇത്രയും കരഞ്ഞ് ഒരു ഉമ്മാക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായത കണ്ടാൽ നമുക്ക് ആർക്കായാലും സങ്കടം വരും. പിന്നെ ഒരു ഉമ്മ രോഗം കൊണ്ട് ജീവിതത്തിലേക്ക് പോരാടുന്ന ഒരു ഉമ്മാനെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു മനസ്സിലെ വ്യക്തിക്ക് സങ്കടം വരുമല്ലോ. അങ്ങനെ ഞാൻ എന്താക്കി, അങ്ങനെ ഉമ്മാക്ക് ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, കൈ ബ്രസ്റ്റിനല്ലേ ക്യാൻസർ, അപ്പോൾ ഡ്രസ്സൊന്നും ഇടാൻ പറ്റാണ്ടായപ്പം അന്ന് രാത്രി എന്നെ വിളിച്ച് ഇങ്ങനെ ഉമ്മാക്ക് സീരിയസ് ആണെന്നെല്ലാം പറഞ്ഞപ്പം ഇവിടെ ഞാൻ പറഞ്ഞു, എടി ഞാൻ എന്നോട് ആദ്യമേ പറഞ്ഞിട്ടില്ലേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി, നീ പോ പോന്ന്, നീ പോവായിട്ടല്ലേ, നീ ഇത്ര വെച്ച് നീട്ടിയിട്ടല്ലേ ഈ ഉമ്മ ഇങ്ങനെ ഈ ഒരു ലെവലായ, നീ എന്താണ് ഇങ്ങനെ. ഞാൻ പറഞ്ഞു ഞാൻ എന്നെ കുറ്റപ്പെടുത്തുന്നല്ല, പക്ഷെ എനിക്ക് ആദ്യമേ പോവായിരുന്നു, നീ ഇനിയും വെച്ച് നീട്ടല്ല, നീ നാളെ തന്നെ അവിടുന്ന് എന്ത് ആംബുലൻസിൽ തന്നെ നീ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് അപ്പോഴും ഇവൾ പറയുന്നേ, എടി എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലാടി, ഞാൻ എന്താ ചെയ്യുക, എനിക്കൊന്നും തിരിയുന്നില്ല, എനിക്ക് എൻ്റെ ഉമ്മാനെ എനിക്ക് ചികിത്സയ്ക്ക് രക്ഷപ്പെടുത്തണമെന്നുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞ് നീ ഇപ്പം പോ പോ, എന്നിട്ട് അവിടുത്തെ അവിടുത്തെ റൂൾസ് കാര്യങ്ങളെല്ലാം നോക്ക്, അവിടെ എന്തൊക്കെയോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ഇവള് പിറ്റേന്ന് ഞാൻ വിളിച്ചു ചോദിച്ചപ്പം ഇവൾ ഫോണ് കാര്യങ്ങൾ എടുക്കുന്നില്ല. പിന്നെ ഞാൻ കുറേ വിളിച്ചപ്പോൾ ഇവൾ എടുത്തിട്ട് പറഞ്ഞ്, എടി ഇവിടുന്ന് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഇവിടുന്ന് തന്നെ ചികിത്സിക്കാൻ തോന്നുന്നത്. ഞാൻ പറഞ്ഞു നീ എന്താ മണ്ടത്തരം പറയും, നോർമൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തായാലും നടക്കൂലല്ലോ, അവിടെ ക്യാൻസർ ഡോക്ടർ ഉണ്ടെങ്കിൽ പിന്നെ വിചാരിക്കാം. അപ്പം അങ്ങനെ പറഞ്ഞപ്പം ഇവളെന്തെല്ലാം ഒരു വിഷമ, സ്വന്തം ഒരു ഉമ്മാക്ക് ഒരു ഉമ്മാക്ക് സുഖമില്ലെങ്കിൽ നമുക്കൊരു ബേജാറുണ്ടാവില്ലേ, ആ ബേജാറൊന്നും ഇവളെനിക്ക് കാണുന്നില്ല. കാരണം ഈ ഒരു വ്യക്തി കൊണ്ടാ ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിൻ്റെ മണ്ടത്തരവും ഈ വ്യക്തിൻ്റെ ഒരു ഒരു താല്പര്യക്കുറവ്, ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് പോകാൻ വേണ്ടി താല്പര്യക്കുറവ് ഭയങ്കരം. അങ്ങനെ ഒരിക്കൽ എന്നെ രാത്രി വിളിച്ച് ഉമ്മാക്ക് സുഖമില്ല എന്നെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നീ നാളെ വാ, നമുക്ക് രണ്ടാക്കും പോവാം, ഏ നമുക്ക് രണ്ടാക്കും പോയിട്ട് എന്താണ് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു, ഞാൻ നമുക്ക് സംസാരിക്കാമല്ലോ ആരോടെങ്കിലും. അങ്ങനെ രാവിലെ എന്നെ വിളിച്ചു രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞു, എടി ഉമ്മാക്ക് എന്താണെന്നറിയില്ല, ഉമ്മ ഒന്നും അനങ്ങുന്നില്ല, ഉമ്മാക്ക് സുഖമില്ലാതെ തോന്നുന്നത്. അന്നാണ് ഞാൻ ഇവളെ ഈ വ്യക്തിൻ്റെ വീട്ടിൽ പോകുന്നത്. അന്ന് ഞാൻ ആ വ്യക്തിൻ്റെ വീട്ടിൽ പോയപ്പം ആ വ്യക്തിൻ്റെ വീട്ടിൽ കണ്ടത് അവള് പറഞ്ഞതെന്തോ, അവള് അവള് പറഞ്ഞതെന്തോ, അവള് ചെയ്തതെന്തോ, അങ്ങനെയുള്ള മോള് ലൈക്ക് ഒരു ഒരു ഈ ദുനിയാവിൽ ഉണ്ടാവാൻ പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ആ ഉമ്മാക്ക് ആ ഉമ്മാക്ക് കുറേ കുറേ ലൈക്ക് ആ ഉമ്മാൻ്റെ പേരിൽ കുറേ പൈസ കാര്യങ്ങളുണ്ട്. ആ ഉപ്പാൻ്റെ ഇത്രയും കാലത്തെ ഏണിങ്സ് ഫുള്ളും ആ ഉമ്മാൻ്റെ പേരിലായിരുന്നു. ആ ഉമ്മാൻ്റെ പേരിൽ നിന്ന് എല്ലാം ഈ മോള് മോളെ പേരിലാക്കിയിട്ട് അത്രയും നല്ല എമൗണ്ട് ഉണ്ട്. ആ ഉമ്മാനെ ചികിത്സിച്ച് ലൈക്ക് ചികിത്സയ്ക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുപോകേണ്ട ആ ഒരു എമൗണ്ട് എല്ലാം കയ്യിൽ വെച്ചിട്ട് എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പം എൻ്റെ നെഞ്ച് കത്തിപ്പോയി. കാരണം ഇങ്ങനെ പറ്റുമോ? അന്ന് ആ ഉമ്മ മരിച്ച മെന്നാന്ന് ആ ഉമ്മ മരിച്ച ടൈം ഞാൻ വീട്ടിൽ പോയപ്പം ആ ഉമ്മാക്ക് ഒരു ഗ്ലാസ് ഒരു ഒരു ഓറഞ്ചോ ഒരു മുന്തിരിയോ ഒന്നുമില്ല ആ വീട്ടിൽ. ആ വീട് പ്രേതാലയം പോലെ ഉണ്ട്. എനിക്ക് കണ്ടപ്പം ലൈക്ക് അവള് പറഞ്ഞ എന്തോ അവള് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഡെയിലി ഉമ്മാൻ്റെ പ്രായം ഇല്ലേ, ഞാൻ ഉമ്മാൻ്റെ കൂടെ തന്നെയാ ഇല്ലേ, ഉമ്മാക്ക് ഞാൻ ഭക്ഷണം കൊടുക്കുന്ന അങ്ങനെ ഇങ്ങനെ അവള് പറഞ്ഞ ഫുള്ളും കളവ്, ഫുള്ളും കളവ്. ആ ഉമ്മാനെ ആ വീട്ടിലാക്കിയിട്ട് അവൾ അവളെ ഭർത്താവിൻ്റെ അപ്പുറം അവൾ അവളെ ഭർത്താവിൻ്റെ വീട്ടിലാണ് നിൽക്കലെന്ന് ഞാൻ പിന്നെയാ മനസ്സിലാക്കിയത്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് എനിക്ക് തന്നെ എനിക്ക് തന്നെ എന്നെ എനിക്ക് എന്നെ എന്നെ എൻ്റെ തന്നെ കരൾ കത്തിപ്പോയി. കാരണം ഒരിക്കലും ഒരു മക്കളും ഇങ്ങനെ കള്ളത്തരം പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ പൈസ പിന്നെ ആ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതല്ലോ. കാരണം പിന്നെയും ഇവള് ഇവളെ പ്ലാൻ എന്ന് വെച്ചാൽ പിന്നെയും ഉമ്മാക്ക് സുഖമില്ല പറഞ്ഞിട്ട് പല ആളെ കയ്യിൽ നിന്നും പൈസ ആക്കിയിട്ട് എമ അക്കൗണ്ടിൽ അക്കൗണ്ടിൽ ഇട്ട് വെക്കുക എന്നതായിരുന്നു ഇവളെ പ്ലാൻ എന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. കാരണം ഉപ്പാൻ്റെ സ്വത്ത്, ഉപ്പാൻ്റെ പണം, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ലൈക്ക് എഫ് ഡി കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം ഈ ഒരു വ്യക്തിൻ്റെ പേരിലാക്കി മാറ്റി അതിന് ശേഷമാണ് ഉമ്മാക്ക് സുഖമില്ലാണ്ടായതും ഉമ്മ ഈ ലെവലിലായതും എന്ന് ആ മരിച്ച വീട്ടിൽ പോയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. അതറിഞ്ഞപ്പില്ലേ എൻ്റെ എൻ്റെ കരൾ കത്തിപ്പോയി. കാരണം സ്വന്തം ഉമ്മയല്ലേ, സ്വന്തം ഉമ്മ ഇത്രയും പോറ്റി വളർത്തിയിട്ട് പൈസ പൈസ ആ ഒരു അൾട്ടിമേറ്റ് ഗോള് വെച്ചിട്ട് എവിടുന്നെല്ലാം പൈസ കിട്ടാൻ പറ്റുമോ അവിടുന്നെല്ലാം പൈസ ഊറ്റിയെടുത്തിട്ട് ബാങ്കിലിട്ട് വെക്കാന്ന് പറയുന്നത് എത്ര എത്ര ചീപ്പായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഈ ഒരു വ്യക്തിക്ക് എന്ന് ഞാൻ അന്നാ മനസ്സിലായത്. അന്ന് ഞാൻ ആ പേഴ്സൻ്റെ നമ്പറും കോണ്ടാക്റ്റും എല്ലാം ഒഴിവാക്കി ബ്ലോക്ക് ആക്കിയിട്ട്. കാരണം ഇങ്ങനത്തെ ഒരു ഫ്രണ്ട് അതർവൈസ് ഇങ്ങനത്തെ ഒരു വ്യക്തിനെ അറിയുന്ന എന്ന് പറയുന്നത് തന്നെ എനിക്ക് നാറ്റക്കേസായിട്ട് എനിക്ക് തോന്നി. ആ ഉമ്മാൻ്റെ മരണ വീട്ടിൽ പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് ഉപ്പ ഫാമിലി എന്തുകൊണ്ടാണ് തിരിഞ്ഞു നോക്കാത്തതും ഉപ്പ ഫാമിലി ഈ ഒരു മോളാണ് ഉപ്പ ഫാമിലീനെ എതിർക്കുന്നതെന്നും. കാരണം ഈ ഉമ്മാനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പലതവണയായിട്ട് ഉപ്പ ഫാമിലി പോയിട്ടും ഇവളാണ് എതിർപ്പായിട്ട് നിൽക്കുന്നത്. കാരണം ഇവളെ അക്കൗണ്ടിലത്തെ പൈസ അറിയും, അതറിയും, ഇതറിയും. ഇവളെന്നോട് പറയുന്നത് വെച്ചാൽ എല്ലാ ഗോൾഡും വിറ്റിട്ടാണ് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ചികിത്സക്ക് പണം മുടക്കിയെന്നാണ്. ഒരു ഗോൾഡ് വരെ വിൽക്കോ അതർവൈസ് ബാങ്കിൽ വെക്കോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് അന്ന് അവിടെ പോയപ്പോൾ പറഞ്ഞേ. പിന്നെ ഇപ്പം മരിച്ചിട്ട് മൂന്നാല് ദിവസമായി. ഇന്ന് ആ ഒരു പേഴ്സൻ്റെ സ്റ്റോറി കണ്ടപ്പം എൻ്റെ കരൾ കത്തി. ഉമ്മ മരിച്ചിട്ടാകെ മൂന്ന് ദിവസം നാല് ദിവസം ആകുന്നത്രേ. ആ ഒരു വ്യക്തി എല്ലാ ഗോൾഡും ഇട്ടിട്ട് ഏതോ ഒരു കല്യാണ പുരക്കുന്നുള്ള ഫോട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇവളന്ന് ഹോസ്പിറ്റലിലുള്ളപ്പം എന്നോട് ചികിത്സിക്കാൻ പൈസ ഇല്ല, ഞാൻ വീട്ടിൽ കൊണ്ട് പോവാണ് എന്ന് പറഞ്ഞപ്പം വീട്ടിൽ കൊണ്ടുപോയിട്ട് രണ്ട് മൂന്ന് ദിവസം വീട്ടിലേക്ക് ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് ഉണ്ടായിട്ട് ആ ഉമ്മ ഇവള് പറഞ്ഞതൊന്നല്ല ആ ഉമ്മാൻ്റെ അവസ്ഥ മരണ വീട്ടിൽ പോയപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ഉമ്മാൻ്റെ ശരീരത്തിൽ ഓരോ പാർട്സും പുറത്ത് വന്നിട്ട് നമ്മൾ ഒരു ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബാൻഡേജ് വെച്ച് ഇതാക്കുമല്ലോ. പക്ഷെങ്കിൽ മരിച്ചു കഴിഞ്ഞപ്പം ആ ബാൻഡേജ് വേറെയും ശരീരത്തിൽ ഓരോ പാർട്സ് ഇങ്ങനെ കട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടായിട്ട് അത് കണ്ടപ്പോൾ ഉമ്മാക്ക് ഇങ്ങനത്തെ ഒരു മോള് ജനിക്കാണ്ട്, മോളാവട്ടെ മോനാവട്ടെ ഇങ്ങനത്തെ ഒരു മക്കൾ ഉണ്ടാവാൻ പാടില്ല. എങ്ങനെയാല്ലേ സ്വന്തം ഉമ്മാൻ്റെ ശരീരം ഈ ഒരു ലെവലിലാക്കി വെച്ചിട്ട് ആ മോൾക്ക് എന്ത് സുഖ. ഇനി എനിക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? ഇനി എനിക്ക് തോന്നുന്നില്ല ആ മോൾക്ക് ഈ ഒരു പൈസ വെച്ചിട്ട് രാജകുമാരിനെ പോലെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് ആ വ്യക്തി സ്വന്തം ഉമ്മാനോട് ഇങ്ങനെയാ ചെയ്തിനെങ്കിൽ നാളെ എന്ന് പറയുന്ന ഒരു ദിവസം ഉണ്ടല്ലോ, അതൊരിക്കലും ചെയ്തതൊന്നും തിരിച്ചു കൊടുക്കാണ്ടിരിക്കൂല. അപ്പം ഞാൻ ആ വ്യക്തിനോടൊന്നും പറഞ്ഞിട്ടില്ല, കാരണം എനിക്ക് പറയാൻ തോന്നിയിട്ടില്ല. ആ വ്യക്തിനോട് എന്ത് പറയാനാ? സ്വന്തം ഉമ്മാനെ തിരിച്ചറിയാൻ പറ്റാത്ത മക്കളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ മോക്ക് വിദ്യാഭ്യാസം കൊടുത്ത് ആ മോളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് ആ മോക്ക് വേണ്ട എല്ലാ സൗഭാഗ്യം കൊടുത്തിട്ട് ദുബായിൽ ജനിച്ച് വളർന്ന മോള് സ്വന്തം ഉമ്മാനെ പോറ്റി വളർത്തിയിട്ടില്ല, ഇത്രയും പോറ്റി വളർത്തി ഉമ്മാനെ നോക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്ന ആ മോളെ മോള് എന്ന് പറയുന്ന എനിക്ക് യാതൊരു അർത്ഥവും ഇല്ല. കാരണം അന്ന് അന്ന് ഞാൻ മയ്യത്ത് കണ്ടപ്പം എനിക്ക് തന്നെ ഷോക്കായിപ്പോയി. ഒരിക്കലും പൈസക്ക് വേണ്ടിയിട്ട് സ്വന്തം ഉമ്മാനെ ഇല്ലാണ്ടാക്കുക, അഥവാ പൈസ എല്ലാം തട്ടിയെടുത്തിട്ട് ഉമ്മാനെയും ഉപ്പാനെയും നോക്കാണ്ടിരിക്കുക എന്ന് പറയുന്നത് അത്രയും വലിയ തെറ്റാണ്. ഈ ദുനിയാവെന്ന് മാത്രമല്ല നമ്മൾ അനുഭവിക്കുക, അങ്ങ് പോയാലും നമ്മൾ അനുഭവിക്കും. അപ്പം എപ്പോഴും മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. കാരണം നമ്മളെ സ്വത്തും നമ്മളെ പണവും എത്രത്തോളം ഉണ്ട് എന്ന് മക്കൾക്ക് അറിയിക്കാണ്ടും അങ്ങനെ പോറ്റി വളർത്തുക. എല്ലാം നമ്മളെ അവർ പറയുന്നെല്ലാം വാങ്ങിക്കൊടുത്ത് അവരെ ആഗ്രഹത്തിന് അങ്ങ് വിട്ടാണെങ്കിൽ അവർ ആ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ മാത്രമേ നോക്കുള്ളൂ. സ്വന്തം പാരൻസിനെ നോക്കാൻ വേണ്ടിയിട്ട് അവർ ട്രൈ ചെയ്യില്ല. സോ ഈ ഈ ഒരു സ്റ്റോറി പറയാൻ പറ്റുമെന്നൊന്നും അറിയില്ല, പക്ഷെ ഞാൻ പറഞ്ഞത് എനിക്ക് അത്രയും സങ്കടമുണ്ട്. ഒരു ഉമ്മാനെ ഇല്ലാണ്ടാക്കിയ ഒരു മോള് എന്ന് തന്നെ പറയാം. എന്നിട്ട് ആ ആ മോള് ഇന്നിട്ട സ്റ്റോറി ഇന്നിട്ട സ്റ്റാറ്റസും കാണുമ്പോൾ ലൈക്ക് ഞാൻ തന്നെ നെട്ടിപ്പോയി. അപ്പം ഞാനിത് എൻ്റെ വേറൊരു ഫ്രണ്ടിനോട് പറഞ്ഞു, എനിക്കിത് കേട്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. അപ്പം ആ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഇവളെ സ്റ്റോറി എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തന്നത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്. കാരണം ഞാൻ ഫുള്ള് ബ്ലോക്കാണല്ലോ. എൻ്റെ പടച്ചോനെ, എങ്ങനെ ലൈക്ക് ആ ഉമ്മാൻ്റെ ആ മയ്യത്ത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു ഗ്ലാസ് വെള്ളം ഇവളെടുത്ത് കൊടുക്കലില്ല എന്നുള്ളത് ലെവലായിരുന്നു. ഉമ്മ അന്ന് ഒരു ഒരു ഈ ഉമ്മാൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ട് രണ്ടര മാസമായി. രണ്ട് രണ്ടര മാസത്തെ പാത്രം ഉണ്ടാവുമല്ലോ, ഭക്ഷണം ഉണ്ടാക്കിയ പാത്രം, അതുവരെ കിച്ചണിൽ അവിടെ അടക്കി വെച്ചിട്ട് പുഴു വന്നിട്ടായിരുന്നു ആ ഒരു പാത്രം ഉണ്ടായത്. ആ ഒരു പാത്രം എന്നല്ല, പല പാത്രങ്ങളും അങ്ങനെയായിരുന്നു. കാരണം ഉമ്മ എണീച്ച് നടക്കുന്ന ടൈമിൽ പാത്രങ്ങൾ അവിടെ കൈകാണ്ട് അവിടെ ഇട്ട് വെക്കുകയാണ്. ആ മോൾ എന്താ ഇങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പണം എന്നതിലുപരി സ്വന്തം വീട് വൃത്തിയാക്കണമെന്നോ സ്വന്തം ഉമ്മാനെ നോക്കണമെന്നോ ഒന്നുമില്ല. എന്തല്ലോ ഇങ്ങനെയുള്ള ഒരു മോള് ജനിക്കാണ്ടായിപ്പോട്ടെ. അപ്പം നിങ്ങൾ ചോദിക്കും ഭർത്താവിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെയാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്ക് ഇവളൊന്നും അറിയിച്ചിട്ടില്ല. ഇവൾ പറയുന്നത് എന്നോട് പറയുന്ന പോലെയാണ്, ഉമ്മാക്ക് സുഖമുണ്ട് ഉമ്മാക്ക് സുഖമുണ്ട്. ഹസ്ബൻഡ് ഇപ്പം വീട്ടിലേക്ക് വരാണ് അഥവാ ഇതാക്കാണ് എന്ന് പറയുമ്പം ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ വീട്ടിലേക്ക് വരുന്നതെന്ന് പറയുമ്പം സുഖമുണ്ട് പറയും. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഉമ്മാക്ക് സുഖമില്ലാത്തത്, ഉമ്മാനെ സുഖമില്ലാണ്ട് എല്ലാവരും കാണാൻ വരുന്നത് ഉമ്മാക്ക് ഇഷ്ടാവുന്നില്ല, അതുകൊണ്ട് ആരും വരണ്ട. അങ്ങനെ അവൻ്റെ വീട്ടുകാർ വരുമ്പോൾ വരെ ഇവള് റെസ്ട്രിക്ഷൻസ് വെക്കുക. പിന്നെ അവൻ്റെ വീട് ഇവിടെ അല്ല, കാസർഗോഡാണ്. അവൻ കാസർഗോഡുള്ളവർ ഇങ്ങനെ വന്ന് പോക്കില്ല. ഇവള് അങ്ങോട്ട് തന്നെയാണ്, ഇവളെ ഹസ്ബൻഡ് വീട്ടിൽ തന്നെയാണ്. വീട്ടിൽ ഉമ്മ ഒറ്റക്കാണ് ഉണ്ടാവല്. ഉമ്മ എല്ലാം ചെയ്യൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവള് എന്താ പറയുക, ഇവള് ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്നത്. ഞാൻ അറിഞ്ഞപ്പം എനിക്ക് തന്നെ ഷോക്കായിപ്പോയി. കാരണം എന്തായാലും ഇങ്ങനത്തെ മോള് ഫുള്ളും വായി തുറന്ന കളവ് എന്ന് പറഞ്ഞ കള്ളത്തരത്തിൻ്റെ ഉസ്താദ്. ദുനിയാവിൽ ആർക്കും ഇങ്ങനെ കള്ളത്തരം പറയാൻ കഴിയില്ല. അത്ര കള്ളത്തരം ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ബാക്കിയുള്ളവരെ വിശ്വസിപ്പിച്ചിട്ട് അങ്ങനെ ജീവിക്കുന്ന വ്യക്തി. ഞാൻ നല്ലത് എന്നല്ല പറയുന്നത്, പക്ഷേ ഇങ്ങനെയുള്ള ഒരു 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 ഇങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റൂല, ഒരു മോക്കും ചെയ്യാൻ പറ്റൂല. ഇത്രയും പോറ്റി വളർത്തിയിട്ട് എന്താല്ലേ. അപ്പം നമ്മളെ നമ്മളിൽ ചുറ്റുമുള്ളവർ അതാ അവർക്ക് നല്ല ബുദ്ധിയും നല്ല വിവരവും എല്ലാം കൊടുക്കട്ടെ. പൈ പൈസയും പണവും ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നില്ലായിരിക്കും, പക്ഷെ ഉള്ളിൽ കുറച്ച് സ്നേഹം വേണം. ഏതൊരു മക്കൾക്കാട്ടെ, ഉമ്മക്കാട്ടെ, ഉപ്പാക്കാട്ടെ, ഭർത്താക്കന്മാരാട്ടെ, ആർക്കായാലും സ്നേഹം വേണം. അപ്പം ഞാനിത് പറയാൻ കൊടുക്ക ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാ മക്കൾക്കും ദാരിദ്ര്യം എന്താണെന്ന് നോക്കി പഠിപ്പിച്ച് വളർത്തിയെടുക്കുക. ഒരിക്കലും ഇങ്ങനെയുള്ള മക്കളെ ആക്കിയെടുക്കരുത് നിങ്ങളാരും.